ഞങ്ങളുടെ ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ പോവുക എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഇന്നലെ വിൻസെൻ്റ് അച്ഛൻ പറഞ്ഞു, അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു കറണ്ട് പോകുമ്പം ജനറേറ്ററിലോട്ട് മാറുന്നൊരു ചെറിയൊരു ഷിഫ്റ്റിംഗ് പീരീഡ് ഉണ്ട്, ഒരു ചെറിയൊരു ഒരു ഷോർട്ട് ടൈം ടൈം അതുപോലെ ഷിഫ്റ്റിംഗ് മാത്രമാണിതെന്നാണ് വിൻസെൻ്റ് അച്ഛനോട് പറഞ്ഞു എന്ന് പറഞ്ഞ്.
പറഞ്ഞു അതായത് കരണ്ട് പോകുമ്പം മാറുന്ന ചെറിയൊരു ഷോർട്ട് ടൈം അതുപോലെ പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ അതുപോലെ ഒരു ഷിഫ്റ്റ് മാത്രമായിട്ടാണെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്.
അപ്പോൾ അതുപോലെ ഒരു വിശ്വസിക്കുന്നത് നട്ടതും നനച്ചതും
നട്ടതും നനച്ചതും വളർത്തിയതും വലുതാക്കിയതൊക്കെ ദൈവമാണ്.
ഇതൊക്കെ ദൈവമാണ്. ദൈവമാണ് ദൈവത്തിന്
ദൈവത്തിന് അച്ഛൻ പറഞ്ഞത്, സന്തോഷ അച്ഛൻ പറഞ്ഞതുപോലെ ദൈവത്തിന് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ
അതുപോലെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ
പിതാവിന് മെസ്സേജ് കിട്ടിയതുപോലെ അത് ചോദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾക്കാർക്കും നമുക്കാർക്കും അവകാശമില്ലെന്ന് അറിയാം.
ഇതുപോലെ ചോദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അറിയാം അറിയാം വിഷമമുണ്ടെങ്കിൽ
വിഷമമുണ്ടെങ്കിലും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
ആദ്യമേ തന്നെ എല്ലാം നൽകിയ ദൈവത്തിന്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരനെയും നൽകിയ ഞ ദൈവത്തിന് നന്ദി പറയുന്നു.
എല്ലാം ദൈവത്തിന് സഹോദരനെ പറയുന്നു പറയുന്നു.
പിന്നെ ഈ മുപ്പത്തേഴ് വർഷക്കാലം ഇങ്ങനെ ജീവിക്കാനായിട്ട്
പിന്നെ പിന്നെ ഈ വർഷക്കാലം ജീവിക്കാനായിട്ട്
അടിസ്ഥാനം തന്നത് എൻ്റെ ചേട്ടനിങ്ങനെ ഒരു വിശ്വാസ ജീവിതം നയിക്കാൻ ഏറ്റവും അടിസ്ഥാനം കിട്ടിയത് എൻ്റെ പപ്പയുടെയും അമ്മയുടെയും വിശ്വാസം കൊണ്ട് തന്നെയാണ്.
അടിസ്ഥാനം തന്നത് തന്നത് ചേട്ടനിങ്ങനെ അടിസ്ഥാനം കിട്ടിയത്
അതുകൊണ്ട്
അതുകൊണ്ട്
പപ്പയും അമ്മയും തന്ന ആ വിശ്വാസത്തിന് അവരെ ഓർത്തും ദൈവത്തിന് നന്ദി പറയുന്നു.
അമ്മയും വിശ്വാസത്തിന് അവരെ പറയുന്നു പറയുന്നു.
പപ്പയ്ക്കും അമ്മയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നു. കാരണം ഇത്രമാത്രം ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ഒരു പുരോഹിതനാകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്.
കാരണം മാത്രം ചേട്ടൻ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ
അവർക്ക് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
ഇന്ന് ഏറ്റവും പ്രത്യേകമായിട്ട് ചേട്ടൻ്റെ ഈ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഇങ്ങോട്ട് കടന്നു വന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛന്മാരെ പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുന്നു.
ഇന്ന് പ്രത്യേകമായിട്ട് ഭാഗമായി പ്രാർത്ഥിക്കുവാനായിട്ട് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കൂടി ഓർക്കുന്നു നമുക്ക് ഒത്തിരി ആശ്വാസവുമായിരുന്നു.
ഞങ്ങൾക്ക് ഒത്തിരി സാന്ത്വനവും ആശ്വാസവുമായിരുന്നു. ബഹുമാനപ്പെട്ട ഡേവിഡ് അച്ഛനും മണക്കുന്നലച്ഛനും സ്റ്റീഫൻ ജയരാജ് അച്ഛനും പിന്നെ ഞങ്ങളുടെ ജോയി അച്ഛനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ഡേവിഡ് അച്ഛനും അച്ഛനും സ്റ്റീഫൻ ജയരാജ് ജോയി അച്ഛനും കൂടെ ഉണ്ടായിരുന്നു.
ഒത്തിരി നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട പിതാവേ, പിതാവിൻ്റെ ശുശ്രൂഷയ്ക്കും വാക്കുകൾക്കുമൊക്കെ ഒത്തിരി നന്ദി.
നേതൃത്വം നൽകിയ പിതാവേ പിതാവേ പിതാവിൻ്റെ ശുശ്രൂഷയ്ക്കും വാക്കുകൾക്ക് ഒത്തിരി നന്ദി.
പിതാവ് ആ വചനം പറഞ്ഞപ്പോഴാണ് എനിക്കൊരാശ്വാസമായത്.
പിതാവ് പിതാവ് ആശ്വാസമായി.
കാരണം ഇത്രയും നേരം ഞാനും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
കാരണം ചെയ്തുകൊണ്ടിരിക്കുക
കർത്താവിനെ ചോദ്യം ചെയ്യാനായിട്ട് നമുക്ക് അവകാശമില്ലാത്തതുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല.
അവകാശമില്ലാത്തതുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല.
തമ്പുരാൻ്റെ ഹിതമാണ് നിറവേറേണ്ടത്.
നിറവേറേണ്ടത്.
അതിനോടൊപ്പം തന്നെ
അതോടൊപ്പം തന്നെ
ഈ സെമിനാരി പ്രീ സെമിനാരി കാലഘട്ടത്തിൽ ചേട്ടനെ വളർത്തിയത് മണിമോളി ഇടവകയാണ്.
ഈ ഈ കാലഘട്ടത്തില് ചേട്ടനെ വളർത്തിയത് ഇടവകയാണ്.
മണിമോളി ഇടവകക്കാരായിരുന്നു അടിസ്ഥാനമിട്ട് വളർത്തിക്കൊണ്ടുവന്നത്.
ഇടവകക്കാരായിരുന്നു വളർത്തിക്കൊണ്ടുവന്നത്.
അതുകൊണ്ട് ഇടവകയെ റെപ്രസെൻ്റ് ചെയ്തു വന്ന എല്ലാ പ്രിയപ്പെട്ട ഇടവ ഇടവ പ്രിയപ്പെട്ട ഇടവകക്കാർക്കും മുൻ വികാരിമാരായിട്ടുള്ള എല്ലാ അച്ഛന്മാർക്കും ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രിയപ്പെട്ട ഞങ്ങളുടെ വികാരി അച്ഛൻ മണക്കുന്നൽ അച്ഛനും പ്രത്യേകം നന്ദി പറയുന്നു.
അതുകൊണ്ട് ഇടവകയെ റെപ്രസെന്റ് ചെയ്തു വന്ന ഇടവകക്കാർക്ക് എല്ലാ അച്ഛന്മാർക്കും നന്ദി പറയുന്നു.
എല്ലാവരുടെയും സാന്നിധ്യത്തിനും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ പ്രത്യേകമാ വിധം ഈ സമയങ്ങളിൽ നന്ദി പറയുന്നു.
എല്ലാവരുടെയും സാന്നിധ്യത്തിനും പേരിൽ പ്രത്യേകമായ സമയങ്ങളിൽ നന്ദി പറയുന്നു.
പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കപ്പൂച്ചിൻ അച്ഛന്മാർ,
പിന്നെ പിന്നെ പ്രിയപ്പെട്ട അച്ഛന്മാര് അച്ഛന്മാര്
അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ മുതൽ ചേട്ടൻ സെൻറ്റ് ഫ്രാൻസിസിൻ്റെ കാസ് പഴയ കാസറ്റ് ഇട്ടിട്ട് ഇങ്ങനെ കഥാപ്രസംഗങ്ങൾ കേട്ടു തുടങ്ങിയതാണ്.
ചേട്ടൻ ഫ്രാൻസിസിന്റെ പഴയ ഇങ്ങനെ തുടങ്ങി തുടങ്ങിയൊരു അട്രാക്ഷനാണ് കുപ്പായത്തോടും
അന്ന് മുതൽ തുടങ്ങിയൊരു അട്രാക്ഷനാണ് ഈ കുപ്പായത്തോടും ഈ ഫ്രാൻസിസ്കൻ രീതികളോടും.
രീതികളോടും രീതികളോടും എപ്പോഴും വിചാരിച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത് പക്ഷേ പക്ഷേ
ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് എന്താ ഇത്ര അട്രാക്റ്റഡ് ആയിട്ടുള്ള സംഭവം എന്താണെന്നുള്ളത്. പക്ഷേ അതിൻ്റെ സ്പിരിറ്റ് ഒരു ഡിഫറെൻ്റ് ആണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്നോട് ചേട്ടൻ ചോദിച്ചു, മണിക്കൂട്ട സെമിനാരിൽ പോകാൻ എന്തെങ്കിലും ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചു.
പത്താം ക്ലാസ് ചോദിച്ചു ചോദിച്ചു ആഗ്രഹമുണ്ടോ ആഗ്രഹമുണ്ടോ തോന്നലൊന്നുമില്ല.
അപ്പം ഞാൻ പറഞ്ഞു, കൂട്ട അങ്ങനെ തോന്നലൊന്നുമില്ല. അപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ സെമിനാരിൽ പോവുകയാണെങ്കിൽ അത് കപ്പൂച്ചിൻ സഭയിലേക്കായിരിക്കും എന്ന് പറഞ്ഞു.
ഞാൻ ഒരു കാര്യം പറഞ്ഞു, പോവുകയാണെങ്കിൽ
കാരണം ചേട്ടൻ്റെ കൂടെ നടക്കുന്നതിൻ്റെ ഒരു ഫ്ലേവറാണെന്ന് തോന്നുന്നു.
കാരണം
എനിക്കും എപ്പോഴും ആ കുപ്പായത്തോടും ഇവരുടെ ഓർഡറിനോടും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഫ്ലേവറാണ് തോന്നുന്നു എനിക്കും കുപ്പായത്തോടും പായത്തോടും ഓർഡറിനോടും ഭയങ്കര കാരണം കാലഘട്ടത്തില്
കാരണം സെമിനാരി കാലഘട്ടത്തിൽ തൃശ്ശൂരും കോ തൃശ്ശൂർ, കോട്ടയം, പാവനാത്മ പ്രൊവിൻസുകളിലൊക്കെ പലപ്പോഴും പല ഹൗസുകളിലും പോയപ്പം എനിക്കും ഞങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ പലപ്പോഴും അസൂയ തോന്നിയിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ അച്ഛന്മാരുടെ സ്നേഹമായിരുന്നു.
കോട്ടയം പോയപ്പം ഉള്ളത് പ്രിയപ്പെട്ട സ്നേഹമായിരുന്നു.
കാരണം ഇവരുടെ സ്നേഹത്തിലുള്ള ഫൈറ്റും, അതായത് ഭയങ്കര രസമായിരുന്നു.
കാരണം ഇവരുടെ ഇവരുടെ സ്നേഹത്തിലുള്ള ഫൈറ്റ് ഭയങ്കര രസമായിരുന്നു.
ജിൻഡോച്ചനൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, എബനീസച്ചനെ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ട്, പലരുടെയും മുഖം എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഞങ്ങൾ രക്തബന്ധങ്ങളിലെ സഹോദരങ്ങൾക്കില്ലാത്തതിനെക്കാട്ടിലും കൂടുതൽ കർത്താവിൻ്റെ ഒരു സ്നേഹം എൻ്റെ സഹോദരങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
കാരണം ഞങ്ങൾ കൂടുതൽ കർത്താവിൻ്റെ സ്നേഹം
പലപ്പോഴും അതുകൊണ്ട് തന്നെ നിങ്ങളോട് സ്നേഹം കൊണ്ടുള്ള അസൂയയെ പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങളോട് പലപ്പോഴും തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട് എൻ്റെ വൈദികനായി നിങ്ങളുടെ പങ്ക് ഒരിക്കലും ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല.
എൻ്റെ സഹോദരൻ ഒരു വൈദികനായി തീർന്നതിൽ നിങ്ങളുടെ പങ്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല. എനിക്ക് പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട് ഇവിടെ നിൽക്കുന്നവർ.
ഒരുപാട് പേര് നിൽക്കുന്നവര്, ഒരുപാട് പേര് ഒരുപാട് പേര് ഒരുപാട് പേര് നന്ദി പറയും നന്ദി പറയും.
എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാർ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ
പിന്നെ പിന്നെ
എം വി ആറിലെ
വി ആറിലെ വി ആറിലെ
എം വി ആർ കാലഘട്ടത്തിൽ
എം വി ആർ കാലഘട്ടത്തില്
ഒരു ഞങ്ങളൊരു വലിയൊരു പ്രതിസന്ധിയുടെ കാലഘട്ടമായിരുന്നു.
ഒരു ഞങ്ങൾ വലിയൊരു കാലഘട്ടമായിരുന്നു.
പക്ഷേ വചനം പറയുന്നുണ്ടല്ലോ, സഹനങ്ങൾ എനിക്ക് അനുഗ്രഹങ്ങളായിരുന്നു എന്നുള്ളത്.
പക്ഷേ പക്ഷേ
അതുപോലെ ഇതും ഒരു അനുഗ്രഹമാക്കി ദൈവം മാറ്റി.
മാറ്റി മാറ്റി ആ സമയത്ത് ഒരുപാട് കൂടെ ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഒരുപാട് പേര് കൂടെ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രത്യേകമായിട്ട് കോഴിക്കോട് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പം സ്വീകരിക്കാൻ ഞങ്ങൾ വെളുപ്പിന് ചെന്നപ്പം ഞാൻ ആദ്യം കരുതിയത് ഓടിപ്പോയി കെട്ടി കെട്ടിപ്പിടിക്കാമെന്നാണ് വിചാരിച്ചത്.
പ്രത്യേകമായിട്ട് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പം വെളുപ്പിന് ചെന്നപ്പം
പക്ഷേ ചേട്ടൻ ആദ്യം പോയി സന്തോഷത്തിനെ കെട്ടിപ്പിടിച്ച്.
പക്ഷേ ചേട്ടൻ ആദ്യം പോയി കെട്ടിപ്പിടിച്ച്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞങ്ങൾ മാതാപിതാക്കളും സഹോദരങ്ങളും ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും കപ്പുച്ചിൻ സഹോദരങ്ങൾക്ക് തന്നെയാണെന്നുള്ളത്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മനസ്സിലായത് മാതാപിതാക്കളും സഹോദരങ്ങളും പ്രയോറിറ്റി എപ്പോഴും എപ്പോഴും സഹോദരങ്ങൾ തന്നെയാണ് തന്നെയാണ് അറ്റാച്ച്ഡായിരുന്നു.
കാരണം അത്രമാത്രം അറ്റാച്ച്ഡ് ആയിരുന്നു. പിന്നെ അന്ന് മുതൽ സന്തോഷച്ചൻ ലിൻഡോ അച്ഛൻ ഞങ്ങൾക്ക് തന്നു.
പിന്നെ അന്ന് മുതൽ സന്തോഷത്തിൽ ഞങ്ങൾക്ക് തന്നു തന്നു ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ലിൻഡോ അച്ഛനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അത്രയും ലിൻഡോ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു.
കാരണം അത്രയും ലിൻഡോ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു കൂടെ ഉണ്ടായിരുന്നു.
എനിക്ക് ഒരു സഹോദരൻ എന്നല്ലേ ചെയ്യാൻ പറ്റാത്തതിൽ കൂടുതൽ അച്ഛൻ ചേട്ടന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
സഹോദരൻ പറ്റാത്തതിൽ കൂടുതൽ കൂടുതൽ ചേട്ടന് വേണ്ടി ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ കുളിപ്പിക്കാൻ പോലും എന്നെ സമ്മതിക്കില്ലായിരുന്നു.
ഞാൻ കുളിക്കാൻ പോലും സമ്മതിക്കില്ല.
ലിൻഡോ അച്ഛനാണ് കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. കാരണം ചേട്ടന് ഇഷ്ടം അവരുടെ സഹോദരൻ കുളിപ്പിക്കുന്നതായിരുന്നു.
അവരുടെ സഹോദരൻ കുളിപ്പിക്കുന്നത്
അങ്ങനെ എന്താ ചങ്ക് പോലെ ഒട്ടി നിന്നാണ് അച്ഛൻ. അപ്പം ലിൻഡോ അച്ഛനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതേപോലെ സന്തോഷ് അച്ഛൻ ശരിക്കും ഒരപ്പൻ തന്നെയായിരുന്നു കേട്ടോ.
അതേപോലെ സന്തോഷച്ചൻ ശരിക്കും ശരിക്കും ഒരപ്പൻ തന്നെയായിരുന്നു കേട്ടോ.
കാരണം എപ്പോഴും ഒരപ്പൻ്റെ സാന്നിധ്യം, പപ്പയുടെ ഒരു പ്രസൻസ് സന്തോഷ് അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
കാരണം എപ്പോഴും അപ്പന്റെ സാന്നിധ്യം, പപ്പയുടെ അപ്പം അച്ഛൻ എപ്പോഴും ആ പ്രസൻസ് ഉണ്ടായിരുന്നു സന്തോഷച്ചൻ.
അപ്പം അച്ഛൻ എപ്പോഴും ആ പ്രസൻസ് ഉണ്ടായിരുന്നു സന്തോഷ് അച്ഛൻ്റെ. പിന്നെ മറ്റൊരാളാണ് ജസ്റ്റിന് ജസ്റ്റിൻ അച്ഛൻ.
മറ്റൊരാളാണ്
അച്ഛൻ ഭയങ്കര ഇൻ്റലക്ച്വലും ഒക്കെയാണ്, പക്ഷേ അച്ഛൻ്റെ ആ കെയറിങ് അത് പറയാൻ പറ്റില്ല, അത്രമാത്രം കെയറിങ് ആയിരുന്നു.
ഭയങ്കര ഇന്റലക്ച്വൽ ഒക്കെയാണ്, പക്ഷേ കെയറിങ് പറയാൻ പറ്റില്ല, കെയറിങ് ആയിരുന്നു.
ഒരു കുറവും അച്ഛൻ വരുത്തിയിട്ടില്ലായിരുന്നു.
ഒരു കുറവും അത്രയും അച്ഛൻ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്രയും അച്ഛൻ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സഹോദരനെ ചേർത്ത് പിടിക്കുന്ന പോലെ ചേർത്ത് എപ്പോഴും ജസ്റ്റിനച്ഛൻ ഉണ്ടായിരുന്നു.
സഹോദരനെ ചേർത്ത് പിടിക്കുന്ന പോലെ ചേർത്ത് എപ്പോഴും ഉണ്ടായിരുന്നു.
കാരണം പലപ്പോഴും ഞങ്ങൾ മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ഡൗൺ ആകുമ്പോൾ ഞങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്നതും ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതൊക്കെ ജസ്റ്റിനച്ഛനായിരുന്നു.
കാരണം ഡൗൺ ആവുമ്പോൾ ഞങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്നതും ചേർത്ത് ഡെസ്റ്റിനേഷനായിരുന്നു.
പിന്നെ ജോജോ അച്ഛനുണ്ട്.
ജോജോ
അങ്ങനെ ഇവിടെ നിൽക്കുന്ന ഓരോ മുഖങ്ങളും എനിക്ക് പരിചയമുള്ളതാണ്.
പരിചയമുള്ളതാണ്.
അവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എത്ര പറഞ്ഞാലും മതി വരത്തില്ല, അത്രമാത്രമുണ്ട്.
ചെയ്ത കാര്യങ്ങൾ എത്ര പറഞ്ഞാലും മതി വരത്തില്ല, മതി വരത്തില്ല, അത്രമാത്രമുണ്ട്.
പിന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം കടന്നു വന്ന ഈ ദിവസങ്ങളിൽ ശേഷൻ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാം.
കടന്നു വന്ന കടന്നു വന്ന ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ കടന്നു വന്ന പിതാക്കന്മാര്
ഞങ്ങളുടെ കടന്നു വന്ന പ്രിയപ്പെട്ട പിതാക്കന്മാർ ഉണ്ട്. പിതാക്കന്മാരെ പ്രത്യേകിച്ച് ഓർക്കുന്നു.
പിതാക്കന്മാരെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പിതാവിനെ ഓർക്കുന്നു.
പ്രത്യേകിച്ച് ഞരളക്കാട്ട് പിതാവിനെ ഓർക്കുന്നു. പിതാവിനെ പണ്ട് മുതലേ പരിചയമുണ്ട്.
പണ്ട് മുതലേ പരിചയമുണ്ട്.
ചേട്ട പിതാവ് പറഞ്ഞതുപോലെ ചേട്ടനെ പട്ടം കൊടുത്തതും പിതാവാണ്, പൗരോഹിത്യത്തിലേക്ക് ഉയർത്തിയതും പിതാവാണ്, ഇപ്പം ശുശ്രൂഷ ഒപ്പീസ് ചൊല്ലി പോയതും പിതാവ് തന്നെയാണ്.
പിതാവ് പറഞ്ഞതുപോലെ പിതാവാണ്, പിതാവാണ്. ഇപ്പം ഇപ്പം ശുശ്രൂഷ പിതാവ് ഓർക്കുന്നു ഓർക്കുന്നു.
പിതാവിനെ പ്രത്യേക സമയങ്ങളിൽ ഓർക്കുന്നു. അതിനോടൊപ്പം തന്നെ അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചെങ്കിലും അവരെക്കുറിച്ചും കൂടെ അതിരിക്കാൻ പറ്റത്തില്ല.
അതോടൊപ്പം തന്നെ കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ല.
എം ഇ ആർ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ കൂടെ നിന്ന് ശുശ്രൂഷ ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട നേഴ്സുമാരുണ്ട്.
വി ആർ ഹോസ്പിറ്റലിൽ നഴ്സുമാരുണ്ട്, ലിൻഡു, അഞ്ജലി, അഞ്ജലി, ജ്യോത്സന.
ലിൻഡു, അഞ്ജലി, അതേപോലെ തന്നെ ജ്യോത്സന.